പാകിസ്ഥാനെ വിറപ്പിച്ച് റഷ്യൻ നിർമ്മിത ഇന്ത്യയുടെ സ്വന്തം S-400 മിസൈലുകൾ ഉടൻ തന്നെ ഇന്ത്യയുടെ ആയുധപ്പുരയിലേക്കെത്തും. ഇതോടെ പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ കരുത്ത് വർദ്ധിക്കും. റഷ്യയുടെ ഭാഗത്തു നിന്നും നൽകാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുള്ള ശേഷിക്കുന്ന രണ്ട് S-400 മിസൈലുകൾ കൂടെ ഇന്ത്യക്ക് കൈമാറുമെന്ന് വ്യക്തമാക്കുകയാണ്. 2027-ഓട് കൂടി തന്നെ കൈമാറുമെന്നും റഷ്യ അറിയിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധം കാരണം വൈകിയ S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ നാലാമത്തെയും അഞ്ചാമത്തെയും സ്ക്വാഡ്രണുകളുടെ കൈമാറ്റം കൂടിക്കാഴ്ചയിൽ ചർച്ചയായിരുന്നുവെന്നും വ്യക്തമാകുന്നു. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ പോരാട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച വ്യോമ പ്രതിരോധ സംവിധാനമായിരുന്നു S-400 മിസൈലുകൾ. അതുപോലെ തന്നെ സർഫസ് ടു എയർ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കരുത്തിൽ പാകിസ്ഥാന്റെ നിരവധി മിസൈലുകൾ ഇന്ത്യ തകർത്തു കളയുകയാണ് ഉണ്ടായത്. മാത്രമല്ല, കരാർ പ്രകാരം ശേഷിക്കുന്ന രണ്ട് സ്ക്വാഡ്രണുകൾ 2026-27 ആകുമ്പോഴേക്കും ഇന്ത്യക്ക് നൽകാമെന്നാണ് ഇപ്പോൾ റഷ്യൻ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നതും. മാത്രമല്ല, നമ്മുടെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് അദ്ദേഹം ഉറപ്പു നൽകിയതായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. നിലവിൽ റഷ്യൻ നിർമ്മിത S-400 മിസൈലുകളുടെ മൂന്ന് സ്ക്വാഡ്രണുകളാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. 2018-ൽ റഷ്യയുമായി ഒപ്പുവെച്ച 5.43 ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം 40,000 കോടി രൂപ കരാറിൽ 2023 അവസാനത്തോടെ തന്നെ ഇന്ത്യക്ക് അഞ്ച് സ്ക്വാഡ്രണുകളും ലഭിക്കുമായിരുന്നുവെന്നും വ്യക്തമായിരുന്നു. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധം കാരണം ബാക്കി രണ്ട് സ്ക്വാഡ്രണുകൾ ഇന്ത്യക്ക് കൈമാറുന്നത് വൈകുകയാണ്. ഓരോ S-400 സ്ക്വാഡ്രണിലും 128 മിസൈലുകളുള്ള രണ്ട് മിസൈൽ ബാറ്ററിയിലാണ് ഉള്ളത്. അതുപോലെ തന്നെ 120, 200, 250, 380 കിലോമീറ്റർ ഇന്റർസെപ്ഷൻ ശ്രേണികൾ, റഡാറുകൾ, അതുപോലെ ഓൾ ടെറൈൻ ട്രാൻസ്പോർട്ട് എറക്ടർ വാഹനങ്ങൾ എന്നിവയും ഇതിലുണ്ട്. ചൈനയും പാകിസ്ഥാനെയും നേരിടുന്നതിനായി തന്നെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ കിഴക്ക് മേഖലയിലാണ് മൂന്ന് S-400 സ്ക്വാഡ്രണുകളെ ഇന്ത്യൻ വ്യോമസേന വിന്യസിപ്പിച്ചിരിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചുകൊണ്ട് തന്നെ നാലാമത്തെ സ്ക്വാഡ്രൺ അടുത്ത വർഷവും അഞ്ചാമത്തേത് 2027-ലും ഇന്ത്യക്ക് ലഭിച്ചേക്കും. അതേസമയം DRDO project കുശയ്ക്ക് കീഴിൽ 350 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനവും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വരുന്നുണ്ട്. 21,700 കോടി രൂപ ചിലവിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്കായി അഞ്ച് സ്ക്വാഡ്രണുകളായിരിക്കും DRDO തയ്യാറാക്കുക എന്നതാണ് പുറത്തുവരുന്ന വിവരം. 2028, 2029-ഓട് കൂടി തന്നെ ഈ സംവിധാനം പ്രവർത്തനക്ഷമമാക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നുവെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2018-ൽ റഷ്യയുമായി ഒപ്പുവെച്ച 5.43 ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം 40,000 കോടി രൂപയുടെ കരാർ പ്രകാരം 2023 അവസാനത്തോടു കൂടി തന്നെ ഇന്ത്യക്ക് അഞ്ച് സ്ക്വാഡ്രണുകളും ലഭിക്കുമെന്ന് നിശ്ചയിച്ചിരുന്നതാണ്.
എന്നാൽ പുതിയ തീരുമാനപ്രകാരം നാലാമത്തെ സ്ക്വാഡ്രൺ അടുത്ത വർഷവും അഞ്ചാമത്തേത് 2027-ലും ഇന്ത്യയിലേക്കെത്തും. ചൈനയും പാകിസ്ഥാനെയും നേരിടുന്നതിനായി ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ കിഴക്കൻ മേഖലയിൽ ആദ്യത്തെ 3 S-400 സ്ക്വാഡ്രണുകൾ ഇന്ത്യ വ്യോമസേന വിന്യസിപ്പിച്ചിട്ടുണ്ട്. 380 കിലോമീറ്റർ ദൂരപരിധിയുള്ള ശത്രു ബോംബറുകൾ, ജെറ്റുകൾ, സ്പൈ വിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ കണ്ടെത്തിക്കൊണ്ട് തന്നെ നശിപ്പിക്കാൻ ഇവയ്ക്ക് കഴിയുകയും ചെയ്യും. അതേസമയം DRDO project വിഷയ്ക്ക് കീഴിൽ 350 കിലോമീറ്റർ ഇന്റർസെപ്ഷൻ പരിധിയുള്ള ഒരു തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനവും വികസിപ്പിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.